ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമുക്കിന്നൊരു എളുപ്പത്തിൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊരു ബീഫ് ചില്ലി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ മീറ്റ് മസാല ഇത്രയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മാത്രം വെള്ളം കൂടിയും ഒഴിച്ച് കൊടുത്തിട്ട് കൈ വെച്ച് തന്നെ ഇത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
ഞാനിവിടെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്.
മുളക്, ഉലുവ, ജീരകം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നേരത്തെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫാണിത്. ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുക്കുക. അതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള കൂട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൗഡർ ഇത്രയും സ്പൈസസും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അല്പം പച്ച വെളിച്ചെണ്ണയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് സ്പൂണ് നാരങ്ങാ നീരും കൂടിയും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നേരത്തെ ബീഫ് വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളമാണ്. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഞാനിതുപോലെ നീളത്തിലായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഫ്രിഡ്ജിലോട്ട് വെക്കാം, അല്ലെങ്കിൽ പുറത്തും വെക്കാം. ഇനി അത് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ചില്ലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.